കാർ ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഉപകാരപ്പെടും. നമ്മുടെ ഈ പജീറോ ഒരു 10-15 കിലോമീറ്റർ ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും റേഡിയേറ്ററിൽ നിന്ന് റിസർവ് ടാങ്കിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുക. എന്നിട്ട് റിസർവ് ടാങ്കിൻ്റെ ക്യാപ്പിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുക കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ റേഡിയേറ്ററിൽ വെള്ളം കുറയും, മൊത്തം വിഷയമാവും. ഇപ്പോൾ റേഡിയേറ്റർ വെള്ളമുണ്ട്, അത് ഞാൻ കുറച്ച് മുമ്പ് ഫിൽ ചെയ്ത കേട്ടോ. പിന്നെ നമുക്ക് റീസെൻ്റ്ലി സ്റ്റോക്ക് കയറിയ വണ്ടിയാണ്, അതാണ് ഫുൾ ചെളി. ഇത് മൊത്തം ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വർഷത്തിൽ കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് ഗ്യാസ്കറ്റ് പോയി സംഭവിക്കാം ഹീറ്റൊക്കെ ആയിട്ടേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് റെഡിയാക്കണം. ഗ്യാസ്കറ്റ് മാറണമെങ്കിൽ പജീറോയാണ് വണ്ടി 25,000 രൂപ മുതൽ 80 രൂപ വരെ ആവാമെന്ന് പറഞ്ഞത്. ചിലപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകും. എന്തായാലും വണ്ടി ഓവർ ഹീറ്റ് ആയിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. പിന്നെയുള്ള ചാൻസ് നമ്മുടെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കാം. റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് നമുക്ക് ആദ്യം ഒന്ന് മാറി നോക്കാം. 250 രൂപ മുതൽ 400-500 രൂപ വരെ ആവുള്ളൂ അതിന്. ഇത് മാറിയിട്ട് ഓക്കെ അല്ലെങ്കിൽ വേറെ കുറേ സ്റ്റെപ്പ് ഉണ്ട്, അതൊന്നും റെഡി അല്ലെങ്കിൽ മാത്രം നമുക്ക് ഗ്യാസ്കറ്റിലേക്ക് പോയാൽ മതി. അങ്ങനെ പുതിയ ക്യാപ്പ് സെറ്റാക്കിയിട്ടുണ്ട്, റിസർവ് ടാങ്കിലെ വെള്ളം ലെവലാക്കിയിട്ടുണ്ട്. ഇനി വണ്ടി നമുക്ക് കുറച്ച് ഓടിച്ച് നോക്കാം, ഒരു 10-30 കിലോമീറ്റർ ഓടിച്ച് നോക്കാം. എന്നിട്ട് ഓക്കെ ആയില്ലെങ്കിൽ ബാക്കി നോക്കാം കേട്ടോ. അങ്ങനെ വണ്ടി ഇപ്പോൾ നമ്മൾ 40 കിലോമീറ്റർ അടുത്ത് ഓടിച്ചിട്ടുണ്ട്. ചൂടൊക്കെ ആറ് നിൽക്കുക, തുറന്ന് നോക്കാം നമുക്ക്. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിയായിരുന്നു, അപ്പോൾ കുഴപ്പമൊന്നും കണ്ടില്ല. ഇത് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതായിരുന്നു മെയിൻ വിഷയം. അതായത് ക്യാൻ നിറഞ്ഞ വെള്ളം ഒഴുകുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ ലെവലിൽ തന്നെ നിൽപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ക്യാപ്പൊന്ന് തുറന്ന് നോക്കാം, വെള്ളം കുറവുണ്ടോ എന്ന്. ചെറിയ ചൂടുണ്ട്, കണ്ടോ, കുഴപ്പമില്ല കേട്ടോ, സംഭവം ഓക്കെ ആയി. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമില്ല, ഈ ക്യാപ്പ് പോയിട്ട് അത് മാറാണ്ട് ഗ്യാസ് കിറ്റ് മാറിയ വണ്ടികളുടെ വീഡിയോ യൂട്യൂബിൽ തന്നെ തപ്പി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതറിയാത്തവർ ഓർത്ത് വെച്ചോ, എപ്പോഴേലും ഉപകാരപ്പെട്ടേക്കാം.